കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്താൽ വിജയം കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പരീക്ഷാ പേ ചർച്ചയിൽ കുട്ടികളോട് സംസാരിക്കുമ്പോഴായിരുന്നു മോദിയുടെ ഈ ഉപദേശം. കുട്ടികളുടെ അവരുടെ ഇഷ്ടത്തിന് പഠിക്കാൻ അനുവദിക്കണമെന്നും പരീക്ഷ മാത്രമല്ല ജീവിതമെന്ന് അധ്യാപകരും മാതാപിതാക്കളും മനസ്സിലാക്കണമെന്നും മോദി കൂട്ടിച്ചേർത്തു. പരീക്ഷാ പേ ചർച്ചയുടെ എട്ടാം പതിപ്പാണ് ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിച്ചത്. ദീപിക പദുക്കോൺ, വിക്രാന്ത് മാസി, മേരി കോം, അവനി ലേഖര, സദ്ഗുരു ജഗ്ഗി വാസുദേവ് തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമായി. സമ്മർദ്ദമില്ലാതെ പരീക്ഷകളെ നേരിടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. ചുറ്റുമുള്ളവർ എന്ത് പറയുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പകരം നിങ്ങളുടെ സ്വന്തം കഴിവിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകണം. വിദ്യാർത്ഥികളായ നിങ്ങൾ കവിതകളും കഥകളും എഴുതാനുള്ള കഴിവ് ഉപയോഗിക്കണം. അത് നിങ്ങളുടെ ബുദ്ധിയെ വർദ്ധിപ്പിക്കും. ഉറക്കം ശ്രദ്ധിക്കണം. നമ്മുടെ ആരോഗ്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിച്ച് നമ്മുടെ ആരോഗ്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ചിരിക്കുമെന്നും മോദി കുട്ടികളോട് പറഞ്ഞു. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ് ജീവിതത്തിലുള്ളത്. അത് വളരെയധികം കൃത്യമായിട്ട് ഉപയോഗിക്കണം. താൻ കൃത്യനിഷ്ഠയോട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്നും മോദി കൂട്ടിച്ചേർത്തു. News desk Magnavision. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയവർ ഇന്നലെ മണിക്കൂറുകളോളം ട്രാഫിക്കിൽ കുടുങ്ങി. മുന്നൂറ് കിലോമീറ്ററോളം നീളത്തിൽ വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിയെന്നാണ് റിപ്പോർട്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രാഫിക് ജാം എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ട് നിരവധി പേർ പോസ്റ്റ് ചെയ്തത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്ന് വിശ്വാസികൾ ഒഴുകിയെത്തിയതിന് പിന്നാലെ മധ്യപ്രദേശ് പോലീസിന് ഗതാഗതം നിർത്തിവെക്കേണ്ട അവസ്ഥയാണ് ഞായറാഴ്ചയുണ്ടായത്. ഗതാഗതക്കുരുക്ക് മുറുകിയതോടെ റോഡുകൾ പാർക്കിംഗ് സ്ഥലമാക്കി പലരും മടങ്ങി. മധ്യപ്രദേശ് വഴി മഹാകുംഭമേളയിലേക്ക് പോകുന്ന തീർത്ഥാടകരുടെ വാഹനങ്ങൾ കൂടിയതോടെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ ഗതാഗതക്കുരുക്ക് നീണ്ടു. തിരക്ക് ക്രമാതീതമായതോടെ പല ജില്ലകളിലും പോലീസ് ഗതാഗതം നിരോധിച്ചു. ഇതോടെ നിരവധി പേരാണ് റോഡിൽ കുടുങ്ങിയത്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ ഗതാഗതക്കുരുക്കുള്ളതിനാൽ പ്രയാഗ്രാജിലേക്ക് നീങ്ങാൻ കഴിയില്ല. പോലീസിനെ ഉദ്ധരിച്ച് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. മധ്യപ്രദേശിലെ കട്നി, ജബൽപൂർ, മൈഹാർ, രേഖ ജില്ലകളിലെ റോഡുകളിൽ ആയിരക്കണക്കിന് കാറുകളുടെയും ട്രക്കുകളുടെയും വലിയ നിര സോഷ്യൽ മീഡിയയിൽ പുറത്തുവന്ന വീഡിയോകളിൽ കാണാം. ഗതാഗത കുരുക്ക് രൂക്ഷമായതോടെ കഴിഞ്ഞ ദിവസം പ്രയാഗ്രാജിലേക്ക് പോകുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ മധ്യപ്രദേശിലെ വിവിധ പ്രദേശങ്ങളിൽ തടഞ്ഞിട്ടിരുന്നു. മധ്യപ്രദേശിലെ വിവിധ ജില്ലകളിൽ വാഹന ഗതാഗതം നിർത്തി. സുരക്ഷിതമായ അഭയകേന്ദ്രം കണ്ടെത്താൻ പോലീസ് ജനങ്ങളോട് ആവശ്യപ്പെട്ടു. കട്നി ജില്ലയിൽ പോലീസ് തിങ്കളാഴ്ച വരെ ഗതാഗതം നിർത്തിവെച്ചതായി പോലീസ് അറിയിപ്പുകൾ നൽകിയിരുന്നു. മൈഹാർ പോലീസ് വാഹനങ്ങൾ കട്നിയിലേക്കും ജബൽപൂരിലേക്കും തിരിച്ചുപോയി അവിടെ തന്നെ തുടരുവാൻ നിർദ്ദേശിക്കുകയായിരുന്നു. News desk Magnavision.
രാജ്യത്തെ പതിനാല് കോടി ജനങ്ങൾ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി. അതുകൊണ്ട് തന്നെ സർക്കാർ എത്രയും വേഗം സമ്പൂർണ്ണമായ ജനസംഖ്യാ സെൻസസ് നടത്തണമെന്ന് സോണിയാഗാന്ധി രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരമുള്ള ഗുണഭോക്താക്കളെ ഏറ്റവും പുതിയ ജനസംഖ്യാ കണക്കുകൾ അനുസരിച്ചല്ല, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ചാണ് കണക്കാക്കുന്നത്. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ഭക്ഷ്യ പോഷകാഹാര സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിൽ യു പി എ സർക്കാരാണ് പദ്ധതി നടപ്പിലാക്കിയത്. കോവിഡ് നയൻറ്റീൻ പ്രതിസന്ധി ഘട്ടത്തിൽ ദശലക്ഷക്കണക്കിന് പാവപ്പെട്ട കുടുംബങ്ങളെ പട്ടിണിയിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ ഭക്ഷ്യസുരക്ഷാ പദ്ധതി നിർണായക പങ്ക് വഹിച്ചതായി സോണിയാഗാന്ധി പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഗുണഭോക്താക്കൾക്കുള്ള ക്വാട്ട ഇപ്പോഴും നിർണ്ണയിക്കുന്നത്. ഇതിനിപ്പോൾ ഒരു പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. നിലവിൽ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം സർക്കാർ ഒരാൾക്ക് പ്രതിമാസം അഞ്ച് കിലോ സൗജന്യ ഭക്ഷ്യധാന്യം നൽകുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ദശവത്സര സെൻസസ് നാലു വർഷത്തിലധികം വൈകി. ഇത് ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്താൻ നിശ്ചയിച്ചിരുന്നു. പക്ഷെ സെൻസസ് എപ്പോൾ നടത്തുമെന്ന് ഇപ്പോഴും വ്യക്തതയില്ല. സെൻസസ് എത്രയും വേഗം പൂർത്തിയാക്കുന്നതിന് സർക്കാർ മുൻഗണന നൽകണമെന്നും സോണിയാഗാന്ധി ആവശ്യപ്പെട്ടു. News desk Magnavision. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിലെ നിലപാട് വ്യക്തമാക്കിയ നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകം രംഗത്ത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടാണ് വിജയ് എന്ന് വ്യക്തമാക്കുന്നതാണ് ടി വി കെയുടെ നിലപാട്. വിജയുടെ നേതൃത്വം അംഗീകരിക്കുന്നവരുമായി മാത്രമേ ടി വി കെ സഖ്യത്തിനുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ടി വി കെ ഉൾപ്പെട്ട സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വിജയ് ആയിരിക്കും. ഇത് അംഗീകരിക്കുന്നവരുമായി മാത്രമായിരിക്കും സഖ്യ ചർച്ചയെന്നുമാണ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ടും സഖ്യ ചർച്ചകൾ നടത്തിയിട്ടില്ല എന്നും ടി വി കെ വിവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ എം കെ സ്റ്റാലിന്റെ ഡി എം കെയെ നേരിടാൻ അണ്ണാ D M K T V K സഖ്യത്തിന് സാധ്യത എന്ന പ്രചരണം ശക്തമായതോടെയാണ് വിശദീകരണം. News desk Magnavision.